Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ സെയിൽ വീഡിയോയാണ്. അതിന് മുന്നേ നമ്മളെ പാക്കിങ്ങും കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് നമ്മളെ ഡാലിയ പാക്ക് ചെയ്തതാണ് കേട്ടോ. ഇതേപോലെ നീളത്തിലാണ് പാക്ക് ചെയ്തത്. നമ്മൾ ഓരോ പ്ലാന്റും നീളത്തിൽ പാക്ക് ചെയ്യേണ്ട നീളത്തിൽ തന്നെ പാക്ക് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ബോക്സിലാക്കേണ്ടത് അങ്ങനെയാക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിക്കർ ഒട്ടിക്കും. ഇത് നമ്മൾ ഈ ആഴ്ച വിട്ട ബോക്സാണ്. ഈ ആഴ്ച ഒരു ദിവസം വിട്ട ബോക്സാണിത്. ബാക്കി ഇനി അയക്കാൻ പെൻഡിങ് കിടക്കുകയാണ്. അത് ഇനി വരുന്ന ആഴ്ച വേണം അയക്കാനായിട്ട്. ഇതുണ്ടല്ലേ, ഇതുപോലെ ബോക്സിലാക്കേണ്ടത് ഇതേപോലെ ബോക്സിലാക്കും. എന്നിട്ട് നമ്മൾ ബോക്സ് ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കീറിയിട്ട് ഇതേപോലെ സ്റ്റിക്കർ വലിച്ചൊട്ടിക്കുകയാണ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഓരോ plants ഓരോ കസ്റ്റമർക്കും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ കാണുന്ന plants വേണമെങ്കിൽ വാട്സപ്പിലേക്ക് ഒന്ന് ഹായ് വിട്ട ശേഷം ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറയാവുന്നതാണ് കേട്ടോ. ഫസ്റ്റത്തെ combo offer ഇതാ ഈ ഒരു കാണുന്ന ഹൈഡ്രാഞ്ചിയുടെയാണ്. ഹൈഡ്രാഞ്ചിയുടെ 4 കളേഴ്സാണ് കേട്ടോ. ഇതിൽ വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഇങ്ങനെ 4 കളറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുക. നല്ല റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റും കൂടി നമ്മളെ കേരളത്തിൻ്റെ കൊറിയർ ചാർജ് അടക്കം 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. അപ്പോൾ കേരളത്തിന് പുറത്ത് പോകുന്ന ആൾക്കാർ വാട്സപ്പ് ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ എവിടെയാണെന്ന് നിങ്ങൾ അഡ്രസ്സ് ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരണം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുള്ള. നല്ല കരുത്തായ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ്. ലീഫിൻ്റെ ഡിഫറൻസിൽ റൗണ്ടും ഉണ്ടാവും, നീളത്തിലുള്ള ലീഫ് ഉണ്ടാവും, ഡാർക്ക് കളർ ലീഫ് ഉണ്ടാവും. അങ്ങനെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു 4 പ്ലാന്റും സെലക്ട് ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ബോൾസത്തിൻ്റെ നമുക്ക് ജിഫി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഇതുപോലെ കവറിൽ റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൽ വെരിക്കേറ്റഡ് ലീഫ് ഉണ്ട്, അല്ലാത്ത നല്ല ഭംഗിയുള്ള വേറെ പൂക്കളുള്ള ലീഫും ഉണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചിലതിലൊക്കെ ഇതുപോലെ 2 ഷൂട്ടും വരുന്നുണ്ട് കേട്ടോ. ബുഷായിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഇത് നമ്മൾ മണ്ണും ചാണകപ്പൊടിയും മാത്രം നിറച്ചുള്ള പോട്ടി മിക്സിലാണ് ഈ ഒരു പ്ലാന്റ് നട്ടിരിക്കുന്നത്. ലീഫിന്റെ ഡിഫറൻസിൽ നമ്മൾ 10 പ്ലാന്റ് സെലക്ട് ചെയ്യും ഇതേ വലുപ്പത്തിലുള്ള കേട്ടോ. അങ്ങനെ 10 പ്ലാന്റും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. ഡബിൾ കളറൊക്കെ വരുന്നുണ്ട്. Single colour, double colour, variegated ലീഫിൽ വരുന്ന കളേഴ്സ്, വെരിക്കേറ്റഡ് ലീഫിൽ റോസ്, അതുപോലെ വൈറ്റ്, ഓറഞ്ച്, അങ്ങനത്തെ കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. 300 രൂപ മാത്രമാണ് കേരളത്തിനകത്ത് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിന് മാറ്റം വരും. സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ നല്ല കെയറോട് കൂടിയിട്ട് വേണം ഇത് നട്ട് പരിപാലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കട്ടിങ്സ് എപ്പോഴും എടുത്ത് മാറ്റി കുഴിച്ചിടാനും ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് ജമന്തിൻ്റെ ഒരു കോംബോയാണ്. നമ്മുടെ അടുത്ത് 10 കളർ വെറൈറ്റീസോളം അവൈലബിൾ ആണ്. ഇത് നല്ല nadan jamandhiയാണ്. നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് റൂട്ട് പിടിപ്പിച്ചെടുത്ത നല്ല nadan jamandhiയാണ്. ഹൈബ്രിഡിൻ്റെ തന്നെ ഒരു നാടനാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്ന കളേഴ്സൊക്കെയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ 4 കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 390 രൂപ. 6 കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 550 രൂപ. 9 കളറിന് 725 രൂപ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം. 10 കളറിന് 790 രൂപ. ഇതിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കമാണ് എല്ലാം കേട്ടോ. അഡീഷണൽ ആയിട്ട് നിങ്ങളിനി എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും പേയ്മെൻറ്റ് ചെയ്യേണ്ട, എല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. പ്ലാന്റിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കൊറിയർ ചാർജിലും മാറ്റം വരും കേട്ടോ. അപ്പോൾ നമ്മൾ 4 പ്ലാന്റൊക്കെ ഉള്ളതിൽ 1 കിലോ വെയിറ്റിൻ്റെ കൊറിയർ ചാർജാണ് എടുത്തിരിക്കുന്നത്. 6 പ്ലാന്റും 9 പ്ലാന്റും 10 പ്ലാന്റൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള കൊറിയർ ചാർജ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ 10 പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു വയലറ്റ് കളറും കൂടി വരാനുണ്ട്. നല്ല ഭംഗിയുള്ള വയലറ്റാണ്. അത് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ നല്ല വയലറ്റ്, നല്ല ഡാർക്ക് കളറാണ് വരുന്നത്, ഫ്ലവറിൻ്റെ കളർ കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ് നിറയെ പൂവും മൊട്ടുമുള്ള പ്ലാന്റാണ് അയക്കുക. ഇതിലൊക്കെ കണ്ടില്ലേ, ചിലതിലൊക്കെ ഡബിൾ ഷൂട്ട് വരെ വരുന്നുണ്ട്. പിന്നെ ചിലതിൽ മുള പൊട്ടി വരുന്നുണ്ട് തൈകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഹൈബ്രിഡ് വളർത്തിയിട്ട് പരാജയപ്പെട്ടവർക്കടക്കം നമുക്ക് ഈ ഒരു നാടനിൽ ചെടികൾ വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നശിച്ചു പോവില്ല എന്നുള്ള നല്ല ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള, അത്രയ്ക്ക് റൂട്ട് പിടിച്ചുള്ള നല്ല നാടൻ വെറൈറ്റിയാണ്. ഹൈബ്രിഡിലുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഇപ്രാവശ്യം നാടനിലും കൊണ്ടുവന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷമോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യുമ്പോൾ ഹായ് മാത്രം വിടാതെ ഒന്ന് ഏത് പ്ലാന്റാന്നും കൂടി ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ഏതാണെന്ന് വെച്ചാൽ അത് അയക്കുക. പിന്നെ ഇതിൻ്റെ പോട്ട് മിക്സ് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ്. പിന്നെ മാസത്തിൽ നമ്മൾ 2 പ്രാവശ്യം ചാണകവെള്ളം പുളിപ്പിച്ചിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പം അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കിട്ടിയ ഉടനെ തന്നെ മണ്ണും കുറച്ച് കുമ്മായം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു പോട്ട് മിക്സിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം തണലത്ത് വെച്ച് ഒന്നോ രണ്ടോ ആഴ്ച കെയർ ചെയ്തെടുക്കുക കേട്ടോ. ചില ആൾക്കാർ ഫ്ലവേഴ്സ് കട്ട് ചെയ്യാറുണ്ട്, ചില ആൾക്കാർ ഫ്ലവേഴ്സ് കട്ട് ചെയ്യാറില്ല. അത് പ്ലാന്റിൻ്റെ ടെക്സ്ചർ അനുസരിച്ചായിരിക്കും. ഞാനിവിടെ ഫ്ലവേഴ്സ് കട്ട് ചെയ്യാതെ തന്നെയാണ് വെക്കുക. അതിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ അത് നശിച്ചു പോയിക്കോളും താനെ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ നമുക്ക് ഫ്ലവേഴ്സ് കട്ടും ചെയ്യാം, കട്ട് ചെയ്യാതെയും വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങി കുറച്ച് കസ്റ്റമറെ ഒരു റിവ്യൂ കാണാം. ഇതൊക്കെ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണ്. എല്ലാം നമുക്ക് ഒരുപോലെ തന്നെ ഡാമേജ് ഇല്ലാതെ കിട്ടിയെന്ന് പറയല്ല, കുറച്ചൊക്കെ plants ഡാമേജോട് കൂടിയിട്ടും കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസൊക്കെ ഡാമേജോട് കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ആഴ്ച നമ്മളൊരു 3 ദിവസം കൊണ്ട് തന്നെ കുറേ ബോക്സ് അയച്ചുകൊണ്ട് എല്ലാവരുടെ റിവ്യൂ നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പേരത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. Thank you.